പോയി.
അജുന്റെ കണ്ണു പോയി ഗായ്സ്.
മസില് പോയി. അടിച്ചടിച്ചടിച്ചടിച്ചു.
ഇന്ന് രാവിലെ തന്നെ അജുവിന് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ. രാവിലെ ആയത് കാരണം തന്നെ കടയൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഒരു മസാല ദോശയൊക്കെ കഴിക്കാമെന്ന് കരുതി. ഇതാണ് ഞങ്ങളുടെ നിലമ്പൂരുകാരുടെ ശാന്തി സാഗർ ഹോട്ടൽ കേട്ടോ. അപ്പോൾ അവിടുത്തെ മസാല ദോശയും നെയ് റോസ്റ്റൊക്കെ ഭയങ്കര അടിപൊളിയാണ്. അവിടെ എത്തിയപ്പോൾ ചന്തു ചെരുപ്പ് ഊരാണ്ട് അകത്ത് കയറില്ല എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്.
ഊരട്ടെ. ചന്തിക്ക് ചന്തിക്ക് എങ്ങനെയായാലും കറിക്കും ചട്നിക്കും
ചന്തു ആടെങ്ങനെയാ കറിയാ? എങ്ങനെ എങ്ങനെ?
അങ്ങനെ എന്തോ കൈ ബെൽറ്റ് എടുത്ത മാറ്.
മാറ് മാറ് അജു മാമ സീറ്റ് ബെൽറ്റ് ഇടും.
ആടെങ്ങനെ കറിയാ?
എങ്ങനെയാ ചന്തു? ഞങ്ങൾ അജുവിന് രണ്ട് ഷർട്ടൊക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ചിക്കുന്റെ വക.
ചിക്കുന്റെ വകയോ? ആ ഓക്കെ ഓക്കെ ചന്തു. അങ്ങനെ ഇറങ്ങി വന്നപ്പോ അജുവിന് ആക്രാന്തം, ഇരിക്കാൻ സമാധാനല്ല. രാവിലെ ഒമ്പത് മണിയുടെ ആവണേന് മുമ്പേ പിടിച്ചെണീച്ച് ഷർട്ട് എടുക്കാ ഷർട്ട് എടുക്കാ പറഞ്ഞിട്ട് ഇങ്ങനെ ബഹളം വെക്ക.
ചായ കുടിക്കാൻ ഇറങ്ങിയതാ. അമ്മേന്റെ അടുത്ത് എങ്ങനെ പറയാ, പക്ഷെ ചായ വേണ്ട.
അതൊക്കെ വെറുതെ പറയാട്ടോ. ഞങ്ങള് നോക്കുമ്പോ ഒരു കടയും തുറന്നിട്ടില്ല. ഒമ്പതരെങ്കിലും മിനിമം ആവണ്ടേ കട തുറക്കാൻ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഒരു മസാല ദോശ കഴിക്കാന്ന്.
അപ്പൊ
അങ്ങനെ മസാല ദോശ കഴിച്ചു.
അപ്പൊ ഞാൻ നോക്കിയപ്പോ കരിമ്പ
എന്തുപോലെ അജു?
കളറ് പോയി. Kodaikanal is too bad.
Aju മൂന്ന് ദിവസമായിട്ട് കൊടൈക്കനാലായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയുടെ വന്നിട്ടുള്ളൂ അജു.
Yes.
എന്തൊക്കെയാന്ന് ആര് കണ്ടു?
എന്താ എന്താ കാണാ?
അല്ല ഒന്നുമില്ല.
കൊടൈക്കനാൽ കണ്ടിട്ടില്ല നിങ്ങളാരും?
കൊടൈക്കനാൽ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ കൊടൈക്കനാലിന്റെ പല പല കഥകളും ഞാൻ കേട്ടിട്ടുണ്ട്.
കൊടൈക്കനാലിൽ എന്ത് കഥ?
ആ പല കഥകളും ഉണ്ട്.
ഞങ്ങൾ പൂണ്ടിരാജനെ കണ്ടിരുന്നു. പൂണ്ടിരാജൻ ആ വൈറലായ ഒരു ചങ്ങായില്ലേ, മറ്റേ കുതിര കുളം കുതിരത്താലിയോ മൂക്ക് മൂക്കിൽ വെച്ച് മണപ്പിക്കണ മറ്റേ കാട്ടുള്ളി, ആ ആ സംഭവം അയാളെ കണ്ടിരുന്നു.
അതാരാ? കുതിര. ആ കാട്ടുള്ളി.
Is famous.
എന്നിട്ട് അങ്ങനെ ഞങ്ങള് അമ്മയ്ക്കും മസാല ദോശ പാർസൽ വാങ്ങി. ഇപ്പൊ ഇന്ന് ഇന്ന് നമുക്ക് മീന്തല കറി വെച്ചാലോ അജു?
ഇനി ഇന്ന് പന്നിയിറച്ചി, മീൻതലയിലാക്കി പന്നിയിറച്ചി വേണം.
ആ എന്നാ പന്നിയിറച്ചി നോക്കി. ടാറ്റ ടാറ്റ പറയൂ ചന്തു.
ടാറ്റാ. ഈ പന്നിയിറച്ചി കുക്കിംഗ് ആണ്.
ആ ഇന്നത്തെ വീഡിയോ ഇപ്പൊ പന്നിയിറച്ചി ആവട്ടെ അല്ലേ? ഓക്കെ.
ചിക്കുണ്ടാക്കും
പക്ഷെ കിട്ടോ സാധനം കിട്ടണ്ടേ?
നോക്കാം.
നോക്കാം. അജു എനിക്ക് ബോധല്ലേ അജു, കോഴിക്കടയിൽ പോയിട്ട് പന്നി ഉണ്ടോ ചോദിച്ചിരിക്കണ അജു.
അയാളിനെ വെട്ടിലാണല്ലോ മുസ്ലിം കാക്കിയോ.
അങ്ങനെ ഞങ്ങൾ പന്നിയിറച്ചി കുറേ അന്വേഷിച്ച് നടന്നെങ്കിലും അതൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ.
എവിടെ പന്നിറച്ചിട്ടാ?
മീന്തലൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷേ ആ പ്ലാനും അവസാനം ഉപേക്ഷിക്കപ്പെട്ടു.
തിരിയജു,
ഭയങ്കര ലെങ്തല്ലേ
പക്ഷെ രസമുണ്ട്.
കൂട്ടോ?
അജുവിന് ഡ്രസ്സ് എടുക്കാൻ പോവുക ഭയങ്കര ചടങ്ങാണ് കേട്ടോ. ഇവനൊന്നും ഇഷ്ടപ്പെടില്ല. അവസാനം ഒരു കടയിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ വേറെ കടയിൽ പോയി കേട്ടോ.
ഇതിട്ടാ ഇതിട്ടാ എങ്ങോ
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇട്ടപ്പ എന്ത് രസം.
നല്ല രസല്ലേ?
എടാ നല്ല രസമുണ്ട്. തിരിക്കി തിരികെ തിരികെ നോക്കട്ടെ. പെൺകുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാൻ അത്ര ബുദ്ധിമുട്ടില്ല.
ഇത് ബില്ലടിക്കണ്ടല്ലോ. അതിങ്ങനെ ഇട്ടല്ലേ, നീ ഊരണില്ല.
അതെ
ആ ഷർട്ട് എടുത്ത് ഉള്ളിലേക്ക് എത്തി.
എടാ, അല്ല ബോഡിയൊക്കെ കണ്ടോ യൂട്യൂബിലിടാ.
നോക്കട്ടെ
ഓനെന്താ വിളിക്കാത്ത അറിയോ? ചിക്കൂനും കൂടി കിട്ടും.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഇത് മാറ്റ്.
എന്താ അറിയണ?
ഇതൊക്കെ കണ്ടോ എന്ത് രസം. വാ അജു, എനിക്കും ഇങ്ങനത്തെ ഒരു ഷർട്ട് എടുത്താടാ.
അത് വിക്സ് അല്ല കഴിഞ്ഞു.
ആടാ എടാ അത് നല്ല രസം അജു, സീരിയസ്ലി അത് നല്ല.
ആ എനിക്ക് അങ്ങനെ പ്ലെയിൻ കളറാണ്
എടാ എടാ ഇത് രസമുണ്ടെടാ.
വേണ്ടടോ. കേട്ടോ,
നല്ലതല്ലെങ്കിലും നല്ലതൊന്നും അജുവിന് പറ്റില്ല.
നല്ലോണം വാങ്ങി
ആ
ടീഷർട്ട് ഇട്ടിട്ട് പോവാ.
നോക്കട്ടെ നോക്കട്ടെ അജു.
നോ, ഇത് മറ്റേ ഇതുണ്ടല്ലേ, മറ്റേ പടല്ലേ, മറ്റേ വിനീത് ശ്രീനിവാസൻ ഇങ്ങനെ പിടിച്ച് പണ്ടത്.
<laughs>
പോരല്ലേ?
ഇതും രസമുണ്ട്. ഫിക്സ് ആയോ?
ഓക്കെ,
എടാ വാടാ.
ഞങ്ങൾ പോവാ. ഇത്
ഞങ്ങളിന്ന് ഒരു സ്ഥലം വരെ പോവാൻ നിക്കാണ്. അമ്മ ആ ബനിയൻ മതി, ചന്തുവിനിക്ക് വേറെ ബനിയൻ മാറ്റണ്ട, വേണ്ട മാറ്റണ്ട പറയൂ.
ഇതെന്താ കിട്ടാത്തത്?
ഓക്കെ. അപ്പൊ ഞങ്ങളിന്ന് ഞങ്ങളുടെ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഗൾഫിൽ നിന്ന് വന്ന അജുവിന്റെ കാഴ്ച എത്രമാത്രം ഉണ്ടെന്നൊന്ന് അറിയാലോ. പിന്നെ
ഇത്ര മാത്രം എന്റെ കാഴ്ചക്ക് പ്രശ്നമുണ്ട്, അതുകൊണ്ട് കാണിക്കാൻ പോവാ. ആ ചുളിവില് ചിക്കോട് കയറ്റി അതിന്റെ ഇടയിൽ കൂടെ.
അല്ല എനിക്കും പ്രശ്നമുണ്ട്. കണ്ടോരെ കണ്ണട വെക്കുമ്പോ എനിക്ക് ഭയങ്കര ക്ലാരിറ്റി, അപ്പൊ കണ്ണിന് എന്തോ ഒരു പ്രശ്നമല്ലേ എന്നൊരു തോന്നല് ഇല്ലേ?
അതല്ല, ലോങ് സൈറ്റ് അല്ല പ്രശ്നമുണ്ട് ചിക്കുന്, കാഴ്ചക്കല്ല കമ്മിയുണ്ടോ?
അയക്കറിയില്ല ഒന്ന് ഇപ്രാവശ്യം നോ.
അത് ചിക്കുന് ബുജ്ജി ബുജ്ജിയാൻ വേണ്ടിട്ട് വെറുതെ പട്ടി ഇടാൻ വേണ്ടിട്ട് കണ്ണടട്ട കുറച്ച് ബുജ്ജി ലുക്ക് കിട്ടും പറഞ്ഞിട്ട് നാളെ
അപ്പൊ പോവല്ലേ?
കേറി.
എന്റെ ചന്തു എവിടെ? എന്റെ ചന്തു എവിടെ? ഹായ് പറയൂ.
ബൈ.
എന്നാ ചന്തു എന്താ എന്താ അജു?
വയസ്സ് കുറച്ച് പറയണ്ടെന്നല്ല അവിടെ. എത്ര വയസ്സ് ചോദിച്ചപ്പോ മുപ്പത്.
ഇതിന്റെ ഇതിന്റെ ഉള്ളിക്ക് അല്ല മുപ്പത്തൊന്നായിരുന്നു.
എന്നാ കുറച്ച് പറഞ്ഞെന്തിനാ?
ഈ എത്രയാ പറഞ്ഞത്? ഇരുപത്തേഴ്. അതിലവര് പറഞ്ഞ സത്യത്തില് വയസ്സ് എത്രയത്? അജു ഇരുപത്തെട്ട്.
എന്നെ അവിടുന്ന് കൊണ്ടുവന്നേ പൈസ കൊടുക്കാറുണ്ടോ? ഇവിടെ വന്നിട്ട് എന്നോട് പേ ചെയ്തോ?
എന്താ അജു അടിച്ചു പോയോ?
ചെറിയ വേരിയേഷൻ നടക്കും. കുട്ടീനെ പോലെ നടക്കും. മറ്റന്നാളായിട്ട് പറ. ചിക്കുനെ എന്താ പ്രശ്നം?
എനിക്കൊരു പ്രശ്നമില്ല.
കുട്ടീനെ പിടി, കുട്ടീനെ. ചെറിയ വേരിയേഷൻ സ്റ്റാർട്ട് ആയിട്ട് ഇപ്പൊ തന്നെ നോക്കണം നല്ലതാണ്.
നോക്കു ചന്തു,
ഐ ചെക്കനെ ഞാൻ ഉണ്ടല്ലോ, ഞാൻ അവിടെ ഇരുന്ന് അടിക്കുക. കേറിക്കോ. ആടി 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 വരും ഒരു വേട്ടയാടി ആടി എന്ന് വഴി പോയി,
അജുന്റെ കണ്ണു പോയി ഗായ്സ്.
മസില് പോയി. പിടി.
അജുവിൻ്റെ ഫ്രണ്ട് ചേവലിൻ്റെ വീട്ടിൽ വന്നതാണ് കേട്ടോ.
ചെറിയ പവറിന്റെ പ്രശ്നമുണ്ട്.
ചേവൽ കാല് വയ്യാണ്ടൊക്കെ ഇരിക്കുകയാണ്.
ആ
ഞാൻ ഇല്ലാതുണ്ടെങ്കിൽ എനിക്കൊരു പരിപാടി ഉണ്ട്, നോക്കട്ടെ. കേറി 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 കേറി. ഫോട്ടോ എടുത്തോണ്ടേ കേറി നോക്ക്. കുട്ടിച്ചാത്ത
ഓക്കേ
സന്തു സന്തു
ചന്തുനെന്നാ എടാ
മണത്തോക്ക് മണത്തോക്ക്. ആയ് ചിക്കൻ കറീന്റെ മണം. കേറ് കേറ്.
ഹോസ്പിറ്റലിന്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് ജസ്റ്റ് കേറലും ആദ്യം തന്നെ ചന്തു നട നടുക്കൊറ്റ വീഴ്ചയാ.
ചന്തു പുരുഷനെ അനുഗ്രഹിക്കണം അല്ലേ?
എന്നിട്ട് തിരിച്ചിറങ്ങാൻ നേരത്തോ ഡോറാന്ന് കരുതിയിട്ട് നേരെ പോയിട്ട് കണ്ണാടി പോയി ഒറ്റടി ചന്തു.
ഏ തിരിച്ചു വരുമോ?
ആ
കണ്ണാടി പൊട്ടിനി പൈസ കൊടുക്കേണ്ടി വരും. അമ്മയും മോളെ അവിടെ നിർത്തിയിട്ട് പോരും, അത്രേ ഉള്ളൂ.
അജുമാമ ഫ്രണ്ട്സ് കൂടെ പോവാണ്. അപ്പൊ ബൈ ബൈ പറഞ്ഞോ. Bye bye.